നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇക്കണോമിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് Currentaffairs ആണ്. അതായത് നമ്മുടെ RBIയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ PSC ചോദിക്കാറുണ്ട്. സോ വളരെ ഷോർട്ടായിട്ടുള്ളൊരു ക്ലാസ് ആണ്. അപ്പോൾ ഇത് വളരെ പരിമിതമായിട്ടുള്ള സമയം കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ഷോർട്ടായിട്ടുള്ള ക്ലാസ് ആണ്. കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പരീക്ഷയുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയി സമയം കളയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഷോർട്ടായിട്ട് അത്യാവശ്യം ഈ ഇക്കണോമിക്സുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് കുറച്ച് വാല്യൂസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഡെഫിനിഷനൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ധനക്കമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസ്കൽ ഡെഫിസിറ്റ് എന്താണെന്ന കാര്യം നിങ്ങൾ എക്കണോമിക്സിൽ പഠിച്ചതാണ്. അപ്പോൾ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ല, ഇത് ഷോർട്ടായിട്ടുള്ള ക്ലാസ് ആണ്. അപ്പോൾ ധനക്കമ്മി, ഫിസ്കൽ ഡെഫിസിറ്റിൻ്റെ വാല്യൂ നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ ധനക്കമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ 2025-26 ധനക്കമ്മി 4.4%. ഓക്കെ, ഫിസ്കൽ ഡെഫിസിറ്റ് 2025-26 4.4%. 4.4%. കഴിഞ്ഞ വർഷം അത് 5.1%. ഓക്കെ, അപ്പോൾ 5.8 നിന്നും 5.1 പിന്നെ 4.4%. അപ്പോൾ 2025-26 4.4%. ഇനി GDP വളർച്ച 6.5%. ഓക്കെ, 6.5% GDP വളർച്ച. അപ്പോൾ അത് 2023-24 കാലഘട്ടത്തിൽ 8.2% GDP വളർച്ച. ഓക്കെ, GDP വളർച്ച 2023-24 8.2%. അപ്പോൾ 2025-26 6.5% ഓർത്ത് വെക്കുക. ഓക്കെ, 6.5%. ഇനി നമ്മൾ പലതരത്തിലുള്ള മേഖലകൾ പഠിക്കാറുണ്ട്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നുള്ള രീതിയിൽ പഠിക്കാറുണ്ട്. പ്രാഥമിക മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഷിക മേഖലയാണ്. ദ്വിതീയ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യവസായ മേഖലയാണ്. തൃതീയ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ സേവന മേഖലയാണ്. സോ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രാഥമിക മേഖല ഇക്കണോമിയിലുള്ള സംഭാവന 16 മുതൽ 17%. ദ്വിതീയ മേഖല 28 മുതൽ 30%. ഓക്കെ, തൃതീയ മേഖലയാണെങ്കിൽ 55 മുതൽ 60%. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, അതുപോലെ തന്നെ തൃതീയ മേഖല ഇക്കണോമിയിലുള്ള സംഭാവനകൾ എത്രയാണെന്നുള്ള കാര്യം നോക്കി വെച്ചാൽ എക്കണോമിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖലയാണ് തൃതീയ മേഖല അല്ലെങ്കിൽ ടെറിഷറി സെക്ടർ. അപ്പോൾ ഈ ടെറിഷറി സെക്ടറിനെ നമ്മൾ സേവന മേഖല എന്നും കൂടി പറയാറുണ്ട്, ഈ സെക്ടർ എന്നും കൂടി പറയാറുണ്ട്. അതായത് നമ്മളെ ഈ സേവനങ്ങളായിട്ടുള്ള നമ്മൾ ഈ ദ്വിതീയ മേഖല എന്ന് പറഞ്ഞാൽ കൃഷിയാണ് വരുന്നത്. സോറി, പ്രാഥമിക മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയാണ് വരുന്നത്. ദ്വിതീയ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖനനം പോലുള്ള വ്യവസായമാണ് വരുന്നത്. ഇനി നമ്മളെ സേവനങ്ങളൊക്കെ വരുന്നത് ടെറിഷറി സെക്ടറാണ്. അപ്പോൾ അതിലാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഒരു എക്കണോമിയിൽ സംഭാവന ചെയ്യുന്ന മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെറിഷറി സെക്ടർ.
ഈ ടെറിഷറി മേഖലയിൽ ഇപ്പം വളർച്ച അല്ലെങ്കിൽ ഗ്രോത്ത് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടിക്കൂടി വരിക എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം പറയാറുണ്ട്. അതായത് നമ്മൾ റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട ചില ടേംസ് PSC ചോദിക്കാറുണ്ട്. അതായത് reporate, repo rate, reverse repo rate എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ reporate എന്ന് വെച്ച് കഴിഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് കൊടുക്കുന്ന ധനത്തിന് ഈടാക്കുന്ന പലിശയാണ് reporate. Reverse repo rate ആണെങ്കിൽ നേരെ തിരിച്ചുമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഡെഫിനിഷൻസ് ഒക്കെ നോക്കി വെക്കുക, ചിലപ്പോൾ പ്രസ്താവന രീതിയിലും വരാം. അപ്പോൾ ഇത്തവണത്തെ repo rate, currently repo rate എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5.5%. 5.5%. Reverse reporate ആണെങ്കിൽ 3.35%, 3.35%. അപ്പോൾ reporate 5.5, reverse repo rate 3.35. Bank rate ആണെങ്കിൽ 5.75%, 5.75%. അപ്പോൾ ഈ രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ കഴിഞ്ഞൊരു എക്സാമിന് PSC ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ reporate 5.5%, reverse repo rate 3.35%, bank rate 5.75%. അങ്ങനെയാണെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോവും SLR-ഉം കൂടി നോക്കണം. സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേറ്റ് 18%, ക്യാഷ് reserve ratio ആണെങ്കിൽ 4%. അപ്പോൾ ഇതിൻ്റെ ഡെഫിനിഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ ASM പരീക്ഷ അടുത്തതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് നിങ്ങൾ നോക്കുക. സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡ് റേഷ്യോ 18%, ക്യാഷ് റിസർവ് ratio 4%. അപ്പോൾ ഇതിൽ റിപ്പോ റേറ്റും ബാങ്ക് റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Repo rate 5.5%, reverse repo rate 3.35%, bank rate 5.75%. പിന്നെ നമ്മൾ Economics ഇൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അപ്പൻഡിക്സിൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ, പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്നത് തെലുങ്കാനയാണ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അപ്പോൾ 2020, 24, 25-ലെ സ്റ്റാറ്റിസ്റ്റിക്സ് അപ്പൻഡിക്സ് പ്രകാരം നിങ്ങൾ നോക്കിയേ, അരി ഉൽപ്പാദിപ്പിക്കുന്നത് തെലുങ്കാന, അടുത്തത് ഉത്തർപ്രദേശ്. വീറ്റിൻ്റെ കാര്യമാണെങ്കിൽ ഉത്തർപ്രദേശ് മുന്നിൽ നിൽക്കുന്നത്, മധ്യപ്രദേശ് രണ്ടാമത്. അപ്പോൾ ഇത് നോക്കുക. അപ്പോൾ നമ്മൾ പഞ്ചസാരൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഷുഗർ കെയിൻ ആണ് മുന്നിൽ നിൽക്കുന്നത്, ഉത്തർപ്രദേശ് രണ്ടാമത്, മഹാരാഷ്ട്ര. ഇതിൽ അപ്ഡേറ്റ് വന്നിനോ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം ഇത് ഞാൻ നോക്കിയപ്പോൾ 2024-25 സ്റ്റാറ്റിസ്റ്റിക്സ് അപ്പൻഡിക്സ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ റൈസ് തെലുങ്കാന, രണ്ടാമത് ഉത്തർപ്രദേശ്, വീറ്റാണെങ്കിൽ ഉത്തർപ്രദേശ് രണ്ടാമത്, മധ്യപ്രദേശ്, ഷുഗർ കെയിൻ ആണെങ്കിൽ ഉത്തർപ്രദേശ് രണ്ടാമത്, മഹാരാഷ്ട്ര എന്ന രീതിയിലാണ് പോകുന്നത്. ഇനി കോട്ടൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് കർണാടക, രണ്ടാമത് ഗുജറാത്ത്, മൂന്നാമത് മഹാരാഷ്ട്ര. കർണാടകയാണ് ഇപ്പോൾ കോട്ടണിൽ മുന്നിൽ നിൽക്കുന്ന രീതിയിലാണ് റിപ്പോർട്ടുകളുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ടേംസ് ഒക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Economics ഉമായി ബന്ധപ്പെട്ട് ധനക്കമ്മി 4.4 ശതമാനമാണ് ലേറ്റസ്റ്റ്. GDP വളർച്ച 6.5 ശതമാനമാണ്. കോൺട്രിബ്യൂഷൻ ഇൻ ഇക്കണോമി പറഞ്ഞു. ഇക്കണോമിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് ടെറിഷറി സെക്ടർ അല്ലെങ്കിൽ തൃതീയ മേഖലയാണ്. പിന്നെ റിസർവ് ബാങ്കിൻ്റെ നിരക്കുകൾ, റിവേഴ്സ് റിപ്പോ 5.5%, sorry, reporate 5.5, reverse repo 3.35, bank rate, SLR, CR ഒക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഉൽപാദനത്തിൽ, ക്രോപ്സിന്റെ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്ന RBIയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകൾ 2023 ഒക്ടോബർ പ്രകാരം തെറ്റായത് ഏത്? അപ്പോൾ ഇത് ഓൾഡാണ് ചോദിച്ചിട്ടുള്ളത്, പഴയതാണ് ചോദിച്ചിട്ടുള്ളത്. 2023 ഒക്ടോബർ പ്രകാരം റിപ്പോ നിരക്ക് 6.5%, മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിരക്ക് 6.75%, ക്യാഷ് റിസർവ് റേഷ്യോ 4.5%, ബാങ്ക് റേറ്റ് 5.25%. അപ്പോൾ ഇതിൽ നമ്മൾ പഴയ സ്കീമാണ് കൊടുത്തുള്ളത്. അപ്പോൾ പഴയ ഇത് പ്രകാരം നമുക്ക് ആ ഒരു വാല്യൂ കൂടി നോക്കാം. പഴയ പോളിസി റേറ്റ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ പഴയ പോളിസി റേറ്റ് reporate 6.5%, standing deposit facility rate 6.2%, marginal standing facility rate ഇപ്പോൾ ചോദിച്ചത് 6.75%. ഏതാണ് കൂടുതലുള്ള കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ബാങ്ക് റേറ്റ് 6.75%. സോ ഈ ഒരു പോളിസി റേറ്റ് പഴയത് പ്രകാരം ഇതാണ് PSC CPO question ചോദിച്ചത്. Repo rate 6.5%, standing deposit facility rate 6.25%. അപ്പോൾ ഇതിൽ മാർജിനൽ സ്റ്റാൻഡിങ്ങും ബാങ്ക് റേറ്റും സെയിം ആണ്, 6.675%. Reverse repo rate 3.35%. നമ്മൾ റിസർവ് റേഷ്യോ പഴയത് നോക്കുകയാണെങ്കിൽ നമ്മൾ SLRും CRRും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ SLR 18%, CRR 4.5%, cash reserve ratio 4.5%, statutory liquid ratio 18%. അപ്പോൾ ഇത് പഴയതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഴയതും പുതിയതും നിങ്ങൾ കമ്പയർ ആയിട്ട് നോക്കുക, എന്താണ് ചേഞ്ചസ് എന്ന് നോക്കുക. കാരണം പുതിയതും ചോദിക്കാലോ, പഴയത് മാത്രമല്ല. നമ്മളിപ്പോൾ ഈ പഴയത് ചോദിച്ച സ്ഥിതിക്ക് പുതിയതും നോക്കണം. അപ്പോൾ പഴയതിലാണെങ്കിൽ നമ്മൾ reporate കുറഞ്ഞ് 5.5% ആയിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി റേറ്റ് 5.25%. Marginal standing facility rate PSC ചോദിച്ചതാണ്, കഴിഞ്ഞ തവണത്തെ ചോദിച്ചതാണ്. അപ്പം ഇത്തവണ 5.75 ആണ്. നമ്മൾ 6 പോയിന്റ് സംതിങ് ആണ് കഴിഞ്ഞ തവണ പറഞ്ഞത്. ഇത്തവണ 5.75. ബാങ്ക് റേറ്റും മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റും രണ്ടിലും നമ്മൾ സെയിം ആണ് കണ്ടത്, അല്ലേ? അപ്പോൾ നിങ്ങൾ രണ്ടും കമ്പയർ ചെയ്ത് നോക്കാം. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റും ബാങ്ക് റേറ്റും 5.75%. പിന്നെ reverse repo rate 3.35%. ഇനി CRRും SLRും നോക്കുക. CRR 4ഉം SLR 18ഉം ആണ്. അപ്പോൾ വന്ന വ്യത്യാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഏതൊരു എക്സാമിന് നോക്കുമ്പോഴും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഹൈ ലെവൽ എക്സാമിന് ഇതിൻ്റെ ഒരു തിരിച്ചും മറിച്ചിട്ടൊക്കെ ചോദിക്കാനും ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇക്കണോമിക്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഡീറ്റെയിൽ സമയം കിട്ടുമ്പോൾ വലിയൊരു ക്ലാസ്സായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പം പെട്ടെന്നുള്ള പരീക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾ റെഫർ ചെയ്ത് പോവുക, പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. All the best. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇത് നോട്ട്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനായി നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ടെലിഗ്രാമിൽ ഇതുപോലെ സെർച്ച് ചെയ്താലും ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, യൂട്യൂബിനായാലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.